നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
Social Democratic Party of India സംസ്ഥാന വ്യാപകമായി നടത്തപ്പെടുന്ന വൈദ്യുതി നിരക്ക് വർധനയ്ക്കെതിരെ S D P I Tirur municipal committee Tirur ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. താഴെപ്പാലം പള്ളി പരിസരത്തു നിന്നും തുടങ്ങിയ പ്രകടനം തിരൂർ നഗരം ചുറ്റി സിറ്റി ജംഗ്ഷനിൽ സമാപിച്ചു.
Social Democratic Party of India സംസ്ഥാന വ്യാപകമായി നടത്തപ്പെടുന്ന വൈദ്യുതി നിരക്ക് വർധനയ്ക്കെതിരെ S D P I Tirur municipal committee Tirur ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. താഴെപ്പാലം പള്ളി പരിസരത്തു നിന്നും തുടങ്ങിയ പ്രകടനം തിരൂർ നഗരം ചുറ്റി സിറ്റി ജംഗ്ഷനിൽ സമാപിച്ചു.
തൊട്ടതിനൊക്കെ തീവിലയായി. തൊട്ടതിനൊക്കെ തീവിലയായി. ഭരണം രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ. ജനങ്ങളെയാകെ കൊള്ളയടിക്കും. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. S D P I Zindabad. S D P I സിന്ദാബാദ്. ഇടത് ഭരിക്കും കേരള മണ്ണിൽ. ഇടത് ഭരിക്കും കേരള മണ്ണിൽ. ഇടത് ഭരിക്കും കേരള മണ്ണിൽ. ഇടത് ഭരിക്കും കേരള മണ്ണിൽ.
വലിയ കുത്തക മുതലാളിമാരുടെ കോടികളുടെ കുടിശ്ശിക നിലനിൽക്കുമ്പോഴും അതിനെതിരെ നോട്ടീസ് അയക്കുവാനോ അത് വാങ്ങിച്ചെടുക്കാനോ തന്റേടമില്ലാത്ത ഒരു സർക്കാരാണ് ഇന്ന് പാവങ്ങൾക്കെതിരെ കറന്റ് ബില്ല് വർദ്ധിപ്പിച്ചും അവശ്യ സാധനങ്ങൾക്ക് വില കൂട്ടിയും പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ കേരള ജനത ഒറ്റക്കെട്ടായി റോഡിലേക്കിറങ്ങണമെന്നും പ്രതിഷേധത്തിൽ ആവശ്യപ്പെട്ടു. S D P I Tirur municipal president Najeeb Tirur, vice president Shafi Sabka, Hamza Annara തുടങ്ങിയവർ സംസാരിച്ചു. മുനിസിപ്പൽ സെക്രട്ടറി ഫൈസൽ ബാബു, ആദംകുട്ടി, ഷഫീഖ്, ഹമീദ്, റഫീഖ് സി പി എന്നിവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. T V N news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.